എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ നിന്ന് 19 കിലോമീറ്റർ ദൂരത്തിലുള്ള പൂമാല എന്ന സ്ഥലത്താണ് ഞണ്ടിറുക്കി എന്ന ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം തന്നെയാണ് ഞണ്ടിറുക്കി വാട്ടർഫാൾസ്. മഴക്കാലത്ത് സജീവമാവുകയും വേനൽക്കാലത്ത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നതുകൊണ്ടാകാം ഇത് അധികമാരും അറിയപ്പെടാതെ പോയത്. ഈ പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്കും മാത്രമേ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുള്ളതുകൊണ്ട് ഇങ്ങോട്ടുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വളരെ കുറവാണ്. അതോ സഞ്ചാരികൾ എത്തിയാൽ തന്നെ അവർക്കുള്ള പ്രാഥമികമായ ആവശ്യങ്ങൾ നടത്താനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള അസൗകര്യങ്ങളും ഇതിനൊരു പ്രധാന തടസ്സമായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതിലെല്ലാം ഇപ്പോൾ ഈ മഴക്കാല സമയമാണ്. അങ്ങോട്ട് കടന്നു പോകുന്നിടത്ത് മുകളിലോട്ട് കയറി പോകാനുള്ള വഴികളൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ മോശമായ രീതിയിലാണ്. കൈവരികളൊക്കെ ഉണ്ടെങ്കിലും എല്ലാം ദ്രവിച്ച് പോകാറായ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. വേണ്ട രീതിയിലുള്ള പരിപാലനങ്ങൾ ഇതിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. കാടുകളെല്ലാം വന്ന് നടപ്പാതയിലേക്ക് വീണിട്ടുണ്ട്. ഇഴജന്തുക്കളുടെ ശല്യങ്ങൾ ധാരാളമുള്ള സ്ഥലമാണ്. സഞ്ചാരികൾ വളരെയേറെ ശ്രദ്ധിച്ച് വേണം മുകളിലോട്ട് കയറാൻ. മഴ പെയ്യുന്ന സമയത്തോ നല്ല ശക്തമായ വെള്ളമുള്ളപ്പോഴോ തോടുകളിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇതിൻ്റെ കല്ലുകൾക്ക് ഇടയിലെല്ലാം വളരെ ആഴ്ചയുള്ള പൊത്തുകളും കുഴികളുമൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് യാദൃശ്ചികമായി എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ മറ്റാരും തന്നെ അറിയാതെ പോവുകയും ചെയ്യുമെന്നുള്ളതുകൊണ്ട് വെള്ളത്തിലിറങ്ങുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. വഴിയെല്ലാം വളരെ മോശമാണ്. പൊന്തക്കാടുകളെല്ലാം നമ്മുടെ വഴിയിലേക്ക് പടർന്ന് ഇറങ്ങിയിട്ടുണ്ട്. മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് ഈ വെള്ളച്ചാട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് ഒന്നുകിൽ താഴെ നിന്ന് അല്ലെങ്കിൽ മുകളിൽ നിന്നാണ് കാണുവാനും ആസ്വദിക്കാനും സാധിക്കുള്ളൂ. പക്ഷേ ഞണ്ടിറുക്കിയുടെ പ്രത്യേകത അതിൻ്റെ മധ്യഭാഗത്ത് വരെ നമുക്ക് കയറി നിന്ന് കാണുവാനുള്ള സൗകര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. തൊടുപുഴയിൽ നിന്ന് കേവലം 19 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. പരിസരങ്ങളൊക്കെ അതിമനോഹരമായ കാഴ്ച തന്നെയാട്ടോ കാണുന്നത്.
ഇതിൻ്റെ പരിസരങ്ങൾ മുഴുവൻ കാടാണ്. എൻ്റെ അമ്മോ, ഇതിനകത്തൂടെ കയറി പോണത് എങ്ങനെയാണ്? കാലെടുത്ത് വയ്ക്കുന്നതൊക്കെ വളരെയേറെ ശ്രദ്ധിച്ച് വേണം. മൊത്തം കാട് മൂടിക്കിടക്കുക കേട്ടോ. ആരും തന്നെ സഞ്ചാരികളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഈ നാട്ടുകാർ പോലും അധികമൊന്നും ഇങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. ചില ഫ്രീക്കന്മാർ മാത്രമേ ഇപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ പോക്കൊള്ളെന്നാണ് തോന്നുന്നത്. ആരും അടുത്ത ദിവസങ്ങളിലൊന്നും ഇതിലെ കടന്നു പോയതായിട്ടുള്ള പോലും ശ്രദ്ധ കാണില്ല. കണ്ടോ, വഴി മൊത്തം കാടാണ്. കാലെടുത്ത് വയ്ക്കുന്നതിനും മഴക്കാലത്ത് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ വഴി തെന്നൽ നല്ലപോലെ തെന്നലുള്ള സ്ഥലവും കൂടെയാണ്. ശ്രദ്ധിക്കണം, വളരെയേറെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകാം. ദൂരെ നിന്ന് കാണുന്ന കാഴ്ച തന്നെ നല്ല ഭംഗിയാട്ടോ. നല്ല എരപ്പാണ് കേൾക്കാൻ. മുകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിൻ്റെ ചാറലടിച്ച് ഈ പരിസരം താഴെ കാണുന്ന പാറകളെല്ലാം നല്ല തെന്നലാണ്. ഇവിടെ എത്തുന്നവർ ഇതിന് മുകളിലൂടെ കയറുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാല് തെന്നിയ താഴോട്ട് വീണാൽ ഭയങ്കരമായ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഒരു കാരണവശാലും ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ ശ്രമിക്കരുത്. ആ മുകളിൽ കാണുന്ന പാറ അതിലൂടെ മുകളിൽ കയറി നിന്നാൽ അവിടെ നിന്ന് നമുക്ക് താഴോട്ട് കാണുവാനുള്ള, അതായത് അവിടെ കയറി നിൽക്കാനുള്ള സൗകര്യങ്ങൾ അതിനെ കൈവരിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മധ്യഭാഗത്ത് നിന്ന് നമുക്കിതിനെ വീക്ഷിക്കാൻ സാധിക്കും. ഇപ്പം നമ്മളിതിൻ്റെ മുകളിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് കാണുമ്പം വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഈ വെള്ളത്തിൻ്റെ എല്ലാം നീരാവി പോലെ നമ്മുടെ മേത്തേക്കെല്ലാം പതിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഉയരത്തിലിരിക്കുന്ന, അതായത് ഈ വെള്ളച്ചാട്ടം ഒരു 200 അടി ഹൈറ്റിൽ നിന്നാണ് ഉയരുന്നത്. ചെപ്പുകുളം മലയുടെ മുകളിലൂടെയാണ് ഈ തോട് ഒഴുകി വരുന്നത്. അവിടെ നിന്ന് ഞണ്ടിൻ്റെ ആകൃതിയിലുള്ള കല്ലുകൾക്ക് ഇടയിലൂടെയാണ് ഈ വെള്ളം താഴോട്ട് പതിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഞണ്ടിറുക്കി എന്നൊരു പേരും കൂടെ വന്നത്.